കുട്ടികളെ കൊ- കൊണ്ടുവരാത്തതിനെ കൊണ്ട് എനിക്ക് നല്ല സുഖമാണ്. ഞാൻ ഇവിടെ ഇരിക്കുക. എന്റെ വേറെ കുട്ടികളെ ഞാൻ കൊണ്ടുവന്നില്ലേ കുട്ടികളെ. അതുകൊണ്ട് കുടുംബശ്രീയിൽ ഓരോ അമ്മമാര് കുട്ടികളെ ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ മിണ്ടാതെ കുത്തിരിക്കുകയാണ്. അവിടെ ഇവിടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഇപ്പൊ നിങ്ങളെല്ലാവരും ചാനലൊക്കെ കാണണം, ലൈക്കും സബും ചെയ്യണം, മറക്കല്ലിട്ടോ മക്കളെ. ഹായ് മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ കുടുംബശ്രീയിലൊരു ടൂർ വന്നതാണ് കേട്ടോ മക്കളെ. അപ്പോൾ ടൂറിന് വന്നിട്ട് പിന്നെ ഞാൻ കുട്ടികളൊന്നും കൊണ്ടുവന്നില്ല. കുട്ടികൾക്ക് വരാൻ താല്പര്യമില്ല. കാരണം ഒരാൾക്ക് അന്താനിക്ക് പനിയാണ്. അപ്പം ഇന്ന് ഇന്നത്തേക്ക് മാറ്റി വെച്ചതാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം മാറ്റി വെച്ചതാണ് കുടുംബശ്രീ എന്നാ പോവേണ്ടി വെച്ചത്. അപ്പം ഇന്നത്തേക്ക് ഉറപ്പിച്ച്. അപ്പം ഇനി ഞാൻ എന്തായാലും വരാൻ ഒരുങ്ങി. കുട്ടികളാരും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഓരോരോ കുടുംബശ്രീയിലെ ഉമ്മമാർ മക്കളെയായിട്ട് പോന്നിക്കണ്. അങ്ങനെ എല്ലാവരും കൂടി വന്നതാണ് മക്കളെ. ഇവിടെ എല്ലാ റൈഡുകളും എല്ലാത്തിലും കയറാം. പക്ഷെ ഞാനൊന്നിലും കയറുന്നില്ല, വെള്ളത്തിൽ മാത്രമേ ഇറങ്ങുള്ളൂ മക്കളെ. അപ്പോൾ അതാ കുട്ടികളൊക്കെ അവിടെ കുളിക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ലാസ്റ്റേക്കൊന്ന് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനുള്ള തീരുമാനമാണ്. പിന്നെ വെള്ളത്തിൽ പക്ഷികൾ, ഒട്ടകങ്ങൾ, അത് ഇത് ആന ചേന അങ്ങനെയൊക്കെ കുറേ കണ്ട്. അപ്പം നിങ്ങളോട് വിവരം പറയാൻ വന്നതാ മക്കളെ. ലൈവ് ഇപ്പം ഇന്നലെ എടുത്തിട്ടില്ല. ഇന്നലെ മോനെയും കൊണ്ട് പോവലും ഹോസ്പിറ്റലിൽ പോവലും വരല. ഇനി ഹംദാനിക്ക് പനിയാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച തന്നെ ഹോസ്പിറ്റലിൽ പിന്നെ ഇവിടെ കളി കളിക്കാനൊക്കെ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോയതല്ലേ. അപ്പോൾ അതൊരു പേടിയുണ്ടായിനി. അതുകൊണ്ട് ഞാൻ ഓനെ തീരെ കൊണ്ടുവരാത്തത്. പിന്നെ മക്കൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ മനസ്സിലാക്കി കൊടുക്കാനൊക്കെ വല്യാപ്പുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കുഴപ്പമില്ല. എല്ലാവരെയും അവിടെ നിർത്തി പോന്നതാ, ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ല. കാരണം മക്കളെ നോക്കണ്ട, ഒന്നും ചെയ്യണ്ട. എവിടെങ്കിലും നിന്ന് കുറച്ചു നേരം വീഡിയോ എടുക്കുക, നിങ്ങളോട് രണ്ട് വർത്താനം പറയുക, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ മക്കളെ, മറന്നു പോകരുത് കേട്ടോ. എപ്പോഴെങ്കിലും ഉള്ളൊരു സന്തോഷമുള്ളൂ. മനസ്സ് മുഴുവൻ വിഷമവും പ്രയാസങ്ങളുമാണ്. എന്നാലും എൻ്റെ മക്കളവിടെ ആക്കി പോന്നപ്പോൾ ഒരു ബേജാറുണ്ട്. പക്ഷെ വല്യാപ്പുള്ളതിനെ കൊണ്ട് ഒന്നും പേടിക്കാനില്ല, അതൊരു സമാധാനമുണ്ട്. രാവിലെ പോരാൻ നേരത്ത് മക്രോണി ഉണ്ടാക്കിന്, ചിക്കൻ വരട്ടി പൊരിച്ചിട്ട് വരട്ടി വെച്ചിക്കണ്. പിന്നെ പഴവും പിന്നെ കോഴിമുട്ടയും കൂടി നല്ലോണം കഷ്ണം കഷ്ണാക്കി മുറിച്ചിട്ട് നല്ലോണം വറുത്തെടുത്തിട്ട് വെച്ചിക്കണ്. പിന്നെ ഒരു ഗ്ലാസ്സായിട്ട് ചോറ് വെച്ചിക്കണ്. അങ്ങനെ കുറേ പണികളൊക്കെ എടുത്തിക്കണ്. പിന്നെ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ച് പോന്നതാ. അത് ഊറ്റാൻ പറയാൻ മറന്നുപോയി. അപ്പം ഞാനിപ്പോൾ ഇനി ഇവർ കുട്ടികൾ ഇനിയിപ്പോൾ രണ്ട് കയ്യിലിടേണ്ടി വരും. അപ്പം ഞാൻ കഞ്ഞിയാക്കി കുടിക്കാൻ വിചാരിച്ചാ. പാവം. അപ്പോൾ മൂപ്പരെ വിളിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞ് ഞാൻ ഊറ്റിന്ന്. സമാധാനമായി. കറി ഉപ്പേരി കാര്യങ്ങളൊക്കെ വെച്ച് വെച്ചിക്കണ്. രാവിലെ മക്രോണിയാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇറച്ചി വരട്ടി വെച്ചിക്കണ്, ചിക്കൻ പൊരിച്ച് വരട്ടി വെച്ചിക്കണ്, ഒക്കെ ചെയ്തിക്കണ്. പക്ഷേ ചോറ് ഊറ്റാൻ മറന്നുപോയി മക്കളെ, ജഗപൊകല് പോന്നുപോയി. ഇപ്പൊ ഞാൻ മൂപ്പരെ വിളിച്ച് പറഞ്ഞപ്പോ മൂപ്പരെ പറഞ്ഞ ഞാൻ ഊറ്റിന്ന്. അത് ഊറ്റിയിട്ടില്ലെങ്കിൽ രണ്ട് കയ്യിലിട്ടിട്ട് ശേഷം ശർക്കര ഇട്ടാല് പായസാക്കി കുടിക്കേണ്ടിനി മക്കളെ. അപ്പൊ നിങ്ങളെല്ലാരും നമ്മളെ ചാനൽ കാണണം കേട്ടോ, മറക്കരുതേ. എന്നോട് കൊറേ ചോദിച്ചു മക്കളെ ഇതിന്റെ മുകളിൽ കേറുന്നോന്ന്. ഞാൻ പറഞ്ഞു ഞാൻ ഇല്ല, എനിക്കിന്റെ മൂന്ന് പേരക്കുട്ടികളെ നോക്കാനുള്ളതാ. അത് കേറിയ ആൾക്കാരെല്ലാം കൂടി നലിയും വെളിയും കൂട്ടുക മക്കളെ. ഭയങ്കര സ്പീഡാണത്. കണ്ടിട്ട് ഒരു ചെറിയ ഒരു സംഗതി അറിഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം എന്നാ അതിന്റെ മുകളിൽ കേറിയിട്ടതാ, ഉയരത്തില് പോണതാ മക്കളെ. അപ്പൊ എനിക്ക് അതിനൊന്നും കഴിയൂല കുട്ടികളെ. അപ്പൊ ഞാൻ അതിനൊന്നും മെനക്കെട്ടിട്ടില്ല. അല്ലാ, നിന്റെ വാപ്പേ എവിടാണ് എത്തുന്നത്? ബേജാറാണ് മക്കളെ കണ്ടിട്ട്. കയ്യൂല പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കി കഴിഞ്ഞു, താല്പര്യമില്ല. ഞാൻ ആകെ കന ത്രീ ഡി ഉണ്ട് മക്കളെ, ഇതിലൊന്ന് കയറണം. ഇതിനാകുമ്പോൾ വലിയ ചെലവില്ല, മുണ്ടാതെ അവിടെ കണ്ണാടി വെച്ച് കുത്തിരുന്നാൽ മതി. അപ്പൊ അതുകൊണ്ട് എനിക്ക് വലിയൊരു കംപ്ലൈന്റ് ഒന്നുമില്ല. അപ്പൊ ഞാൻ ത്രീ ഡിയിൽ ഞാൻ കയറിക്കോളാം അറിഞ്ഞി. അതെല്ലാത്തിലും ഞാൻ കയറാത്തതിന് ഇവർക്ക് എല്ലാവർക്കും പരാതി. അപ്പൊ ഞാൻ പറഞ്ഞു ഇതിൽ ഞാൻ കയറുമെന്ന് പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ് മക്കളെ, കാത്തിക്കുകയാണ് ത്രീ ഡി കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ നല്ല സ്ഥലം നല്ല ഭംഗിയുണ്ട് കേട്ടോ മക്കളെ കാണാൻ. കുട്ടികളും മക്കളും ഇല്ലാത്തതിനോട് ഉള്ളിലൊരു ബേജാറും ഉണ്ട്, പക്ഷെ വലിയ ടെൻഷനും ഇല്ല. മക്കളെയും കാര്യങ്ങളും നോക്കണ്ട. എന്റെ കെട്ടിയവന്റെ നിർബന്ധമാണെന്ന് കുട്ടികളൊന്നും കൊണ്ടാതെ ഈ പോയാൽ മതി, ഈ ഒന്ന് ഫ്രീ ആയിക്കോന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പോകുന്നുള്ളൂ. പാവം അങ്ങനത്തെ കെട്ടിയവന്മാരൊക്കെ ഉണ്ടായാൽ നമ്മളെ ഭാഗ്യമല്ല മക്കളെ, പാവാണ്. പിന്നെ നല്ല സ്നേഹമാണ് എന്നോട്, അതന്നെ എനിക്കൊരു സമാധാനം. നമ്മൾ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാണ്. ചെറുങ്ങനെ കശപിച്ചുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ കാരണം തിരുമ്പിയത് നന്നായില്ല എന്നല്ലെങ്കിൽ കാക്ക ഇരുന്ന് കണ്ടില്ല, അങ്ങനെയൊക്കെയുള്ള ചെറിയ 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 ചില്ലറ പ്രശ്നങ്ങൾ. ഇസ്തിരി ഇടുമ്പോൾ അതൊക്കെ കാണുക. ഇസ്തിരി ഇടുമ്പോൾ ചോദിക്കും ഇതെന്താ തിരുമ്പിയില്ല എന്നൊക്കെ ചോദിക്കും. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ വർത്താനം എന്നല്ലാതെ വേറെ കാര്യമായിട്ടുള്ള വിഷയങ്ങളൊന്നുമില്ല മക്കളെ. അതൊക്കെ ഇല്ലാഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ എന്താ അർത്ഥം അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളു. അപ്പൊ നിങ്ങളെല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ കുട്ടികളെ.